ഹായ് ഫ്രണ്ട്സ്, THARAPPEL NURSERY പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമുക്ക് ചൈന ലോഡിൽ വന്ന കുറച്ച് പ്ലാന്റ്സ് ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഒത്തിരിയധികം പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് ഔട്ടായി. ഇനി നമുക്കുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി നമ്മുടെ സിൽവർ ലേസ് ഫേണാണ്. ഭയങ്കര ഭംഗിയായിട്ട് ഈ ഒരു ഫേൺ കാണാൻ. കുഞ്ഞു പോട്ടിൽ അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ടു ഡബിൾ നയൻ റുപ്പീസാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമുക്കൊരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ശരിക്കും നല്ല വേർത്തായിട്ടുള്ളൊരു ഫേൺ വെറൈറ്റി ആട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ വെറൈറ്റി, ഇൻഡോർ വെറൈറ്റിയാണ്. ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റിൻ്റെ പ്രസൻസ് ഉള്ള സ്ഥലത്ത് വേണം ഈ ഒരു പ്ലാന്റ് നമ്മൾ വെക്കാൻ. ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റിൻ്റെ ലീഫ് ചിലപ്പോൾ ബേൺ ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അടുത്തത് നമ്മുടെ ബ്രുംലിയാഡ് വെറൈറ്റി ആട്ടോ. വിത്ത് ഫ്ലവറാണ് പ്ലാന്റ് വരുന്നത്. വിത്ത് പോട്ടോട് കൂടി ആയിരിക്കും നമ്മൾ പ്ലാന്റ് അയച്ചു തരുന്നത്. നേരത്തെ കാണിച്ച സിൽവർ ലേസ് ഫേൺ ആണെങ്കിൽ നമ്മൾ വിത്ത് പോട്ടായിരിക്കും അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, സിക്സ് ഡബിൾ നയൻ റുപ്പീസാണ് ഈ ഒരു പ്ലാന്റിന് നമുക്ക് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയാണ് പ്ലാന്റിന്. നല്ല സൈസുള്ളൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഈ ഒരു കാണിക്കുന്ന ക്വാണ്ടിറ്റി നമുക്കിപ്പോൾ കറൻ്റ്ലി അവൈലബിൾ അല്ല, ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് ഇനി നമുക്കുള്ളത്. പക്ഷേ ഈ ഒരു പ്ലാന്റിന് ഒത്തിരിയധികം എൻക്വയറീസ് ഉണ്ടായിരുന്നു നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഇട്ടപ്പോൾ. അപ്പോൾ താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ കളറിൽ ഇപ്പോൾ നമുക്ക് കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത നമ്മുടെ നമ്മൾ ഇതുവരെ കാണാത്തൊരു ഫേണാണ് ലെറ്റ്യൂസ് കേളി ഫേണ്. ശരിക്കും കോബ്ര ഫേണും നമ്മുടെ ഫിഷ് ടെയിൽ ഫേണില്ലേ, ആ ഫേൺ എല്ലാം കൂടെ ഒരു അതിൻ്റെയൊക്കെ ഒരു കോമ്പിനേഷൻ വരുന്നൊരു കൈൻഡ് ഓഫ് ഫേണാണ്. നല്ല ഹാർഡായിട്ടുള്ളൊരു ഫേണാണ്, നല്ല ഭംഗിയിൽ വരുന്നൊരു ഫേണാണ്. നമ്മളിതും വിത്ത് പോട്ടായിരിക്കും അയക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, four double nine, four hundred and ninety nine റുപ്പീസാണ് ഒരു ഫേണിന് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്, കിഡ്ലൻ വെറൈറ്റിയാണ്. മിസ് ചെയ്യണ്ട കേട്ടോ. നമുക്ക് ഇനി ഇത് നെക്സ്റ്റ് ലോഡിൽ നമുക്കിനി സ്റ്റോക്ക് വരത്തുള്ളേ. അടുത്തത് നമ്മുടെ പീസ് ലില്ലിയുടെ വെറൈറ്റി കേട്ടോ. പീസ് ലില്ലി നല്ല ബുഷിയായിട്ട്, അതായത് ഒരു പോട്ടിൽ തന്നെ ഒത്തിരിയധികം പ്ലാന്റ്സ് ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് എല്ലാം വിത്ത് ഫ്ലവറാണ്. With flower or without like with buds ആയിരിക്കും നമുക്ക് വരിക. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഈ സൈസിലായിരിക്കും. നമ്മൾ ശരിക്കും നിങ്ങൾക്കിത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പോട്ട് മാറ്റിയിട്ട് കുറച്ചും കൂടെ വലിയ പോട്ടിലേക്ക് നിങ്ങൾ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോഴത്തേക്കും ശരിക്കും നല്ലൊരു വലിയൊരു പ്ലാന്റാണിത്. നെക്സ്റ്റ് വൺ നമ്മുടെ റാബിറ്റ് ഫുഡ് ഫേൺ ആണ്. ടു ഡബിൾ നയൻ റുപ്പീസ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമുക്ക് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. ആ റാബിറ്റ് ഫുഡ് ഫേണിൻ്റെ ആ ഒരു റൂട്ടിൽ നല്ല ഹെയർ ഒക്കെ വന്നേക്കണം നല്ല അടിപൊളിയായിട്ടുള്ള കിഡ്ലൻ ക്വാളിറ്റി ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ശ്രദ്ധിച്ച് നോക്കി കാണാം, നല്ല ബുഷിയായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്. ഈ റാബിറ്റ് ഫുഡ് ഫേണിന് നമുക്ക് ടു ഡബിൾ നയൻ റുപ്പീസാണ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിനും വരുന്നത് കേട്ടോ. അടുത്ത നമ്മുടെ ബ്രൈഡഡ് പച്ചീറ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നമ്മുടെ മുടിയൊക്കെ മെടഞ്ഞ് പിന്നിയിടില്ലേ, അതേപോലെ ബ്രൈഡ് ചെയ്തേക്കണ പോലെ നല്ല ഭംഗിയിൽ അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി. ഇത് ശരിക്കും ഒരു ബോൺസായി കൈൻഡ് ഓഫ് വെറൈറ്റിയാണ്. നമുക്കിത് ഇൻഡയറക്റ്റ് ബ്രൈറ്റ് ലൈറ്റിൽ വെക്കുക. നിങ്ങൾക്ക് ഇതൊക്കെ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഈ ഒരു പോട്ട് നല്ലൊരു സെറാമിക് പോട്ടിലേക്ക് നിങ്ങൾക്ക് മാറ്റാം. അതല്ലെങ്കിൽ കിട്ടി കുറച്ച് കഴിഞ്ഞിട്ട് വേറൊരു റീപോർട്ടും ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് വരുന്നത് സിക്സ് ഡബിൾ നയൻ റുപ്പീസാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ഒരു വെറൈറ്റിക്കും വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആട്ടോ. ഇതൊക്കെ നമുക്ക് ഇനി സ്റ്റോക്ക് ഔട്ടായി കഴിഞ്ഞാൽ അടുത്ത സ്റ്റോക്ക് വരുന്നത് വരെ, അടുത്ത ചൈന ലോഡ് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ വാങ്ങണമെന്ന് താല്പര്യമുള്ളവരാരും മിസ് ചെയ്യേണ്ട. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you for watching and happy gardening. Bye bye.